പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
മയക്കുമരുന്ന് ലഹരി മാഫിയക്കെതിരെ ഡിവൈഎഫ്ഐ വണ്ടൂരിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കമ്മിറ്റിയാണ് പരേഡ് സംഘടിപ്പിച്ചത്. വിഎംസി ഹൈസ്കൂൾ പരിസരത്തു നിന്നും തുടങ്ങിയ parade CI K ദീപകുമാർ flag off ചെയ്തു.
നമ്മുടെ നാട്ടിലെ വളരെ അപകടകരമായ രീതിയിൽ ലഹരിയുടെ ഉപയോഗം ചെറുപ്പക്കാരിൽ, ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ താഴെയുള്ള സ്കൂൾ വിദ്യാർത്ഥി തലത്തിലുള്ള കുട്ടികളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അതിൻ്റെ നീരാളിപ്പിടുത്തത്തിലാണ് വന്നുപെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ യുവജന സംഘടനകളും, സമൂഹത്തിൽ സ്വാധീനമുള്ള, സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള എല്ലാ സംഘടനകളും ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഏറ്റെടുക്കേണ്ടതാണ്. എന്നിരുന്നാലേ നമുക്ക് സമാധാനമായി നാട്ടിൽ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാവുള്ളൂ. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ കൂടെയുള്ള പ്രവർത്തകരെ കിട്ടുന്ന ഇൻഫോർമേഷൻസ് പോലീസിന് അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറാനുള്ള ഒരു ധൈര്യം കൂടി കാണിക്കണമെന്നാണ് എനിക്ക് ഈ വേദിയിൽ നിങ്ങളോട് പറയാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ ലിനീഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടിക്ക് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block secretary K Rahim, C Anas, P Shaiju, K Ajay, P Rajeesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കൂടുതൽ വിശാലമായ കളക്ഷനും കൂടുതൽ ഷോപ്പിംഗ് ഏരിയയുമായി ലൈബ പൂക്കോട്ടുംപാടത്ത് ഫെബ്രുവരി 15-ന് സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു.
ലൈബ wedding centre.